നമസ്കാരം അപ്പൊ എന്താണ് രാവിലത്തെ ലൈവ് കഴിഞ്ഞിട്ട് രണ്ടെണ്ണം രണ്ട് നല്ല കോളുകളൊക്കെ ആയിരുന്നു വരുന്നത് എന്താണ് സംഭവം നിങ്ങൾ ഇത്രയും വന്നെങ്കിൽ എന്താണ് സംഭവിച്ചെന്നുള്ള കാര്യം ആരോടും പറയുന്നില്ല പറയുന്നത് ഇവൻ സങ്കടപ്പെട്ടിട്ടുള്ള വീഡിയോസാണല്ലോ വന്ന് കാരണം ഇവൻ്റെ ഭക്ഷണമായിരിക്കും അതിപ്പോൾ ആരും പരിഹസിച്ചിട്ട് കാര്യമില്ല ഒരു മനുഷ്യനാണ് ഇപ്പോൾ ഞാനാണെങ്കിലും കരയും ആരാണെങ്കിലും സങ്കടം വന്ന കാര്യം അല്ലേ അപ്പോൾ അതിൽ കാര്യമൊന്നുമില്ല കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറഞ്ഞാൽ മാഹിൻ കറഞ്ഞ് വീടിയിട്ടു അവൻ്റെ സങ്കടമൊന്നും പറഞ്ഞു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യാത്തൊരു തെറ്റിന് പറഞ്ഞപ്പോൾ ഒരു ഭക്ഷണമുണ്ട് കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു കുടുംബം പോലെ സ്വന്തം ചേട്ടന്മാരെ പോലെ കണ്ടതാണ് അവരെ കാരണം ഞാൻ എൻ്റെ കുഞ്ഞിനാള് തൊട്ട് ഫുഡ് കഴിക്കാൻ അവിടെയാണ് പോകുന്നത് അപ്പോൾ എത്ര വർഷം ഞാൻ അവിടെ ഭക്ഷണം കഴിക്കാൻ പോയി എന്നുള്ളത് അറിയാം അപ്പം അങ്ങനെയാണ് ഞാൻ മോശപ്പെട്ട രീതിയിലാണെങ്കിൽ എത്രയോ വർഷം മുമ്പ് അടി ഉണ്ടാവണ്ടേ ബഹളം ഉണ്ടാവണ്ടേ അവിടെ ആണോ അല്ലയോ ഞാനവിടെ ഇരുപത്തിനാല് മണിക്കൂറും ഫുഡ് കഴിച്ചിട്ടാണ് ഞാൻ അവിടുന്ന് പോരുന്നത് അതായത് നേരത്തെ എന്തെങ്കിലുമൊക്കെ വിഷയം ഉണ്ടായിരുന്നെങ്കിൽ ആ കടയിൽ നിന്ന് എനിക്ക് പിന്നെ പോകാൻ പറ്റത്തില്ല പക്ഷേ ഈയിടെ ഒരു സംഭവം ഉണ്ടായി സംഭവം ഉണ്ടായെന്ന് പറഞ്ഞാൽ പിന്നെ വേറെ കാര്യങ്ങൾ അഡ്വാൻസായിട്ട് പറയാം ആ വീഡിയോ കാണുന്നവർ പൊട്ടന്മാരാണോ എന്ന് എനിക്കറിയില്ല അപ്പോൾ കാരണം ഏതോ ഒരുത്തൻ എഴുതിയിട്ടുണ്ട് കാരണം ഫുഡ് കഴിച്ചതിൻ്റെ വീഡിയോ ആണെന്നുള്ള കഴിച്ചിട്ടുള്ളതാണ് ഞങ്ങൾ കാശ് കൊടുത്തില്ല എന്നുള്ളത് അതിനകത്ത് പറയുന്നുണ്ട് തെറി പറഞ്ഞതിൻ്റെ ഉള്ള സംഭവമാണ് ആ വിഷയം ഉണ്ടായിരുന്ന അതിനകത്ത് വ്യക്തമായിട്ട് കാണിച്ചിട്ടുണ്ട് പക്ഷേ ഫുഡ് കഴി കഴിച്ചിട്ട് കൊടുത്തിട്ടെന്ന രീതിയിലാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തുവാട്ടെ അപ്പോൾ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തന്തയില്ലാത്തവൻ തന്തയില്ലാത്തവൻ എന്ന് പറഞ്ഞാൽ തന്നെ പറയണം തന്തയില്ലാത്തവൻ തന്നെ പറയണം ഒരു ബായി അവനാണ് ഈ വീഡിയോ പിടിച്ചത് അപ്പോൾ ഞാനെന്നത് കാര്യമാക്കി എടുത്തില്ല സത്യം പറഞ്ഞാൽ ഞാൻ വീഡിയോ കണ്ടായിരുന്നു നമ്മൾ പിടിക്കണത് അത് ഞാൻ കാര്യം ഒക്കെ എടുത്തില്ല കാരണം എന്ന് വെച്ചാൽ നമ്മളൊരു വലിയ വിഷയത്തിലേക്ക് പോകുന്നില്ല പക്ഷേ ഇവനത് എടുത്തിട്ട് അവിടെ നിൽക്കുന്ന ഏതൊരു തന്തയില്ലാത്തവന് കൊടുത്ത് അവനാണ് ആ വീഡിയോ ഇതാക്കിയത് അത് ഭയങ്കര ഒരു പോയി കാരണം എന്താണെന്ന് വെച്ച് ഒരു ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ ആ വീഡിയോ പുറത്ത് വന്നപ്പോൾ ഞങ്ങളെ ബാധിച്ചു ആ കടക്കാരെ ബാധിച്ചു കടക്കാരെ ബാധിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ഉന്തും തള്ളും നടന്നപ്പോൾ നമ്മൾ മനുഷ്യരാണ് ചിലപ്പോൾ ഒരു പക്ഷേ നമുക്കൊരു ദേഷ്യമുള്ള ടൈമാണെങ്കിൽ നമ്മളും തിരിച്ചെന്ന് തള്ളിയിൽ അപ്പൊ ആ വീഡിയോ വരുമ്പോ അവരും നാണം കേട്ടുപോയില്ലേ പക്ഷെ നമ്മള് ആ വീഡിയോ കാണുമ്പോൾ മനസ്സിലായി ഞങ്ങൾ വഴക്കുണ്ടാക്കാൻ പോയതാണ് അങ്ങനെ എല്ലാ വീഡിയോയിലും വരുന്നത് ഞങ്ങൾ അങ്ങോട്ടും അതുപോലെ പ്രതികരിക്കും ആ വീഡിയോയില് അല്ലേ വഴക്കുണ്ടാക്കി അങ്ങോട്ടും പ്രതികരിക്കും പക്ഷെ ഞങ്ങൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ തന്നെയാണ് പോയത് എന്നിട്ടും എനിക്ക് പണക്കം ഉണ്ടായില്ല എന്നിട്ട് ഞാൻ അദ്ദേഹത്തിന്റെ രണ്ട് സുഹൃത്തുക്കളോടും അനിയനോടും അനിയനെന്റെ ഫ്രണ്ട് ആണ് അവനോടും ഞാൻ പറഞ്ഞു എടാ കാരണം ഞാൻ എനിക്ക് കുഴപ്പമില്ല എന്തായാലും അത് സംഭവിച്ചു സംഭവിച്ചു എനിക്ക് ഇനിയുമ്പം അവിടെ പോകണം ഭക്ഷണം കഴിക്കണം നല്ല ഹാപ്പി ആയിട്ട് പോകണം എന്നും ഞാൻ പറഞ്ഞു എന്നിട്ടും ഈ ഇടയിൽ കഴി ഇന്നലെ രണ്ടാഴ്ച മുമ്പ് ഉണ്ടായ സംഭവമാണെന്ന് ഓർക്കണോട്ടോ ഏ ഇത് നടന്ന രണ്ടാഴ്ച മുമ്പ് ഇന്നലെയാണ് വീഡിയോ വരുന്നത് ഇന്നലെ വീഡിയോ വന്നപ്പോൾ നമ്മൾ അനുഭവിച്ച ഒരു ഇതുണ്ട് കാരണം ചിലവർ പരിഹാസമായിട്ടുള്ള രീതിയിൽ ചിലമാർ പറയാം ഓ നിങ്ങൾ തല്ലുകൊണ്ടു ഇല്ലയെന്ന് അപ്പോൾ ഞമ്മൾ ആയിക്കൊണ്ടാ തല്ലുകൊണ്ടു ആയിരുന്നു നിനക്കെന്താ കുഴപ്പം തല്ലുണ്ടെങ്കിൽ ഞങ്ങളുടെ കൊള്ള കൊള്ളത് അല്ലേ അതെന്തോട്ടെ അപ്പം അങ്ങനെയുള്ള രീതിയിൽ ആ വീഡിയോ കണ്ടവർക്ക് അറിയാം എന്താണ് നടന്നേക്കണം ആ വീഡിയോയിലുണ്ട് അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നടന്നൊരു കാര്യം കൂടി പറയാൻ പെട്ടെന്ന് എന്താണ് സംഭവിച്ചതെന്ന് പ്രേക്ഷകർക്ക് അറിയാൻ വേണ്ടി ഒരു കാര്യം പറയാം നിങ്ങൾക്ക് പറ്റുമെങ്കിൽ വിശ്വസിക്കുക കാരണം വേറൊന്നുകൊണ്ടല്ല കാരണം ഇപ്പം ഞങ്ങൾ ഞങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചില കോപ്രായങ്ങൾ കാണിക്കുന്നതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾ പോസിറ്റീവായിട്ടാണ് എടുക്കത്തില്ല നെഗറ്റീവായിട്ട് എടുക്കും അതുകൊണ്ട് നിങ്ങൾക്ക് പറ്റുമെങ്കിലും വിശ്വസിക്കുക ഞങ്ങൾ അവിടെ ഭക്ഷണം കഴിക്കാൻ പോയി സമയത്ത് മാഹിൻ്റെ പോലുള്ളൊരു കമൻറ്റ് വന്നു അതിനെതിരെ ഒരു വീഡിയോ ബാബുരാജ് എന്ന് പറഞ്ഞ് നമ്മുടെ കൂടെ വന്നവനോട് പറഞ്ഞു അപ്പോൾ ആ കമൻറ്റ് വായിച്ചു കൊടുത്തപ്പോൾ ഞങ്ങൾ ഉച്ചത്തിൽ തേറി പറഞ്ഞു എന്നാണ് അതിൽ പറഞ്ഞത് ഉച്ചത്തിൽ തേറി പറഞ്ഞു കഴിഞ്ഞാൽ സി സി ടി വിയിൽ ഉള്ളൊരു ഫുട്ടേജെങ്കിലും കിട്ടത്തില്ലേ ഉച്ചയ്ക്ക് തേറി പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളങ്ങനെ ഒരിക്കലും ഉച്ചക്ക് ഉച്ചത്തിൽ തേറി എന്നാണ് എൻ്റെ വിശ്വാസം അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എൻ്റെ സ്റ്റാഫ് വന്നിട്ട് ഞങ്ങളോട് ചോദിച്ചു എന്താണ് പ്രശ്നം എന്താണ് സ്റ്റാഫല്ല ഓണർ വന്നിട്ട് ചോദിച്ചു എന്താണ് ഇവിടെ നിന്ന് തെറി പറയണതെന്ന് ചോദിച്ചു അപ്പോൾ എപ്പോഴാണ് തെറി പറഞ്ഞതെന്നുള്ള രീതിയിൽ ചോദിച്ചപ്പോൾ ആ സ്റ്റാഫായി ബിജു എന്ന് പറഞ്ഞ ആൾ ഇടപെട്ടു ഇടപെട്ടു കഴിഞ്ഞിട്ട് നിങ്ങൾ തെറി പറഞ്ഞു എന്ന് പറയും തെറി പറഞ്ഞു എന്ന് പറയുമ്പോൾ ഞങ്ങൾ ബിജുവിനോട് പ്രതികരിച്ചു അല്ലേ ബിജുവിനോട് പ്രതികരിച്ചപ്പോൾ ആ മുതലാളി അതായത് എൻ്റെ ഓണർ ബിജുവിനെ ബിജുവിനെ എന്തിനാണ് അങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞാൽ പുള്ളി കയറി പിടിച്ച ഒരു സംഭവമാണ് ആ വീഡിയോ കണ്ടത് അത് കഴിഞ്ഞിട്ട് ഈ ബിജുവിനെ ഞാൻ പിന്നെ പോയി കണ്ടപ്പോൾ ബിജുവിൻ്റെ അടുത്ത് പറഞ്ഞു തന്നെയാണെന്നറിയാം അഭിലാഷ് തെറി പറഞ്ഞിട്ടില്ലാന്ന് അപ്പോൾ എന്താണെന്നുള്ളത് ഞാൻ പറയുന്നില്ല കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് തരം പറയുന്നവരെ എന്ത് വിളിക്കണം എന്ന് എനിക്ക് പറയാൻ പറ്റുന്നു ആണല്ലോ രണ്ട് തരം പറയുന്ന ബിജുവിനെ ഞാൻ എന്ത് വിളിക്കണം എന്നുള്ളത് നിങ്ങൾ തന്നെ ഓർത്തോ രണ്ട് തരം പറയുന്ന ബിജു അതായത് സ്റ്റാഫ് ബിജു അവിടെ പണിക്കാരനായ നന്ദനം ഹോട്ടലിൽ പണി പണിയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഇടുക്കി ഇടുക്കിക്കാരൻ ബിജു രണ്ടു തരം കാണിച്ചപ്പോൾ അവനെ എന്ത് വിളിക്കണം അപ്പോൾ അന്നേരം ഞാൻ ചോദിച്ചു ഇയാളുടെ വായിൽ പഴം പഴം വരും മിഴുങ്ങി വെച്ചൊക്കെ ഓർന്നോ അന്നേരം പറയാൻ പാടാറുണ്ടെന്ന് വെച്ചാൽ പറഞ്ഞു ആ അഭിലാഷ ഞാൻ പറയുന്നുണ്ട് ചേട്ടനോട് പറയുന്നുണ്ട് എന്ന് പറഞ്ഞു അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ മിസ്റ്റേക്ക് വന്നാലും ഇനിയിപ്പോൾ സ്റ്റാഫിനെ ന്യായീകരിച്ച് ഞങ്ങൾ തെറി പറഞ്ഞു തന്നും വേറെ എന്തെങ്കിലും അവർ പറഞ്ഞു വരുത്തും അതൊന്നും കുഴപ്പമില്ല ഇപ്പം വീഡിയോ വന്നാലും ഞങ്ങൾക്കൊന്നുമില്ല അതവിടെ തീർന്നു പിന്നെ ഒരു കാര്യം ഈ വീഡിയോ എടുത്ത് വീഡിയോ എടുത്തിട്ട് അത് എന്തേ ഇല്ലാത്തതിനെ കാണിച്ച് കാര്യം പറയാം കാരണം അത് നിങ്ങളെങ്ങനെ ബാധിച്ചു എന്തായാലും പിന്നെ ഒരു കാര്യം ഈ അന്നേരം നമ്മൾ പ്രതികരിച്ചില്ല നമ്മുടെ മേത്തേക്ക് ഇറങ്ങാൻ വന്നപ്പോൾ നമ്മൾ പ്രതികരിച്ചില്ല കാരണം ഒരു ജ്യേഷ്ഠനെ പോലെ കണ്ടുവന്നു അദ്ദേഹത്തിനാണെങ്കിൽ എന്തോ ഓപ്പറേഷനോ കാര്യങ്ങളൊക്കെ സർജറി കഴിഞ്ഞ ഒരാളാണ് അപ്പോൾ ആ ഒരു സെന്റിമെന്സും എല്ലാ രീതിയിലും നമ്മളങ്ങനെ നിന്നു പക്ഷേ ഇനി പോലെ ഒരു പാഹം ഞാൻ പഠിച്ചു ഒരാൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് മറുപടി കൊടുത്തിട്ടേ പോകുള്ളൂ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് കൊടുക്കാൻ സമയം കിട്ടില്ല സമയം കിട്ടുന്നത് മാത്രമല്ല പിന്നീട് നമ്മൾ ഇനി ചിന്തിച്ചിട്ട് കാര്യമില്ലല്ലോ കാരണം എന്താണെന്ന് വെച്ചപ്പോൾ ഈ വീഡിയോ വന്നപ്പോഴാണ് മനസ്സിലായത് എൻ്റെ അടുത്ത് പലരും ചോദിച്ചു അപ്പോൾ നിനക്ക് എത്ര തണ്ടും തടയേണ്ടല്ലോ പിടിച്ചൊരു തള്ളെങ്കിലും കൊടുക്കാൻ വളർന്നു വേറെ കൊണ്ടല്ല എങ്കിലും ഞങ്ങൾ അത്ര രീതിയിൽ ഞങ്ങൾ വഴുക്കണ്ടാക്കാൻ പോയ ആൾക്കാരല്ല അതുകൊണ്ടാണ് അവിടെ